നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. സാംസ്കാരിക കേന്ദ്രം തൃക്കാക്കരയും കാർഷിക ഫലവൃക്ഷ പ്രചാരണ സമിതിയും ഹരിത കേന്ദ്രവും സംയുക്തമായി ഒരുക്കുന്ന മൺസൂൺ ഞാറ്റുവേല അലങ്കാര പുഷ്പ ഫലവൃക്ഷ പ്രദർശനവും വിപണനവും ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ കാക്കനാട് ഓണം പാർക്കിൽ സംഘടിപ്പിക്കുമെന്ന് മുഖ്യ സംഘാടകരായ ഡോക്ടർ എം സി ദിലീപ് കുമാർ, സലീം കുന്നുംപുറം എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
എന്ന രീതിയിലുള്ള ഇതര കൃഷിയും സംരംഭങ്ങളും ഫലവൃക്ഷത്തൈകളുടെ വിതരണവും വിപണനവും എല്ലാം ഇവിടെ നടക്കുകയാണ്. അതൊരു വലിയ ഒരു സന്ദേശമാണ് ഈ തൃക്കാക്കരയിലെ ജനങ്ങൾക്ക് നൽകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീർഘമായൊന്നും പറഞ്ഞിട്ട് ഒറ്റ കാര്യമുള്ളൂ, ഇത് വിജയിപ്പിക്കണം.
തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും. Vice chairman T G Dinoop, ward councillor Rashid Ullampilly, Thrikkakara സഹകരണ ആശുപത്രി പ്രസിഡന്റ് എം പി സുകുമാരൻ നായർ തുടങ്ങിയവർ പങ്കെടുക്കും. സംഘാടകരായ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് എ സി കെ നായർ, മുൻ കാലടി സർവകലാശാല വൈസ് ചാൻസലർ, സാംസ്കാരിക കേന്ദ്രം ഭാരവാഹികളായ doctor M C Dileep Kumar, Paul Mecheril, Bijoy Sreeharan, P V Varghese, Netaji തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നാനൂറിൽ പരം ഫലവൃക്ഷ തൈകൾ, അലങ്കാര ചെടികൾ, പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വൻ പ്രദർശനവും വിപണനവും നടത്തും. ഇതിനോടനുബന്ധിച്ച് അടുക്കളത്തോട്ടം, തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, എൽ ഇ ഡി ബൾബ് നിർമ്മാണം എന്നിവയിൽ സൗജന്യ തൊഴിൽ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ നടത്തുന്ന പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമായിരിക്കും.